ശക്തമായി വീശിയടിച്ച കാറ്റിൽ പത്തനംതിട്ട കലക്ട്രേറ്റ് വളപ്പിലെ പൊതുമരാമത്ത് റോഡ്സ് വിഭാഗം അതിൻ്റെ ഡിവിഷണൽ ഓഫീസിൻ്റെ മുകളിലേക്ക് മരം ഒടിഞ്ഞു വീണു. ഇപ്പം നമുക്ക് ദൃശ്യത്തിൽ കാണാം, ഒരു പഴയ കെട്ടിടമായിരുന്നു. മരം കടപുഴകിയാണ് വീണത്. കെട്ടിടത്തിൻ്റെ മുകൾ വശം മേൽക്കൂര അത് തകർന്ന അവസ്ഥയിലാണ്. ഈ മരം കടപുഴകി വീഴുന്ന സമയത്ത് ജീവനക്കാർ ഈ ഓഫീസിൽ ഉണ്ടായിരുന്നു. ഏതായാലും ആർക്കും അത്യാഹിതമൊന്നും സംഭവിച്ചില്ല. എല്ലാവരും ഉണ്ടായിരുന്നല്ലേ ഓഫീസിനുള്ളിൽ?
ഓഫീസിലെല്ലാവരും പൂർണ്ണ അർത്ഥത്തിൽ തന്നെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മളാദ്യം കരുതിയത് ഇതിനകത്ത് ഇടിവെട്ടുന്ന ശബ്ദമായിട്ടാണ് തോന്നിയത്. ഇടിവെട്ടിയെ കാണുമായിരിക്കും. പക്ഷേ പിന്നീട് മണ്ണും കട്ടയും ഒക്കെ ചെറിയ രീതിയിൽ വീണു. പെട്ടെന്ന് ശബ്ദത്തോട് മരം വീഴുകയും അതിനകത്തെ ഷീറ്റും എല്ലാം പൊളിഞ്ഞു വീഴുകയാണ് ഉണ്ടായത്. അപ്പോൾ അടുത്തിരുന്ന ആളുകളുടെ ദേഹത്തൊക്കെ മണ്ണും കട്ടയൊക്കെ വീണു. പിന്നെ അത്യാവശ്യം സിസ്റ്റം, ഫയല് ഇതിനകത്തെല്ലാം മണ്ണ് കട്ട ഇടിഞ്ഞു വീണ് കിടപ്പുണ്ട്. അങ്ങനത്തെ അവസ്ഥയിലാണ് ഇരിക്കുന്നത്.
ഇത് കാലപ്പഴക്കമുള്ള കെട്ടിടമാണ്.
ഇത് ജില്ല രൂപീകരിച്ച കാലത്ത് ആദ്യമായിട്ട് കളക്ടറേറ്റായിട്ട് ഇത് ചെയ്തിരുന്ന പി ഐ പിയുടെ പമ്പ ഇറിഗേഷൻ പ്രോജക്റ്റിൻ്റെ ഒരു കെട്ടിടമാണ്. അപ്പോൾ അത് കഴിഞ്ഞ കളക്ടറേറ്റ് പുതിയത് കെട്ടിടം പണിത് മാറിയപ്പോൾ പി ഡബ്ല്യു ഡിക്ക് കൈമാറിയത്, കൈ പി ഡബ്ല്യു ഡിക്ക് കൈമാറിയിട്ടില്ല, പക്ഷേ പി ഡബ്ല്യു ഡി വർക്ക് ഇത് ചെയ്യുന്നതേ ഉള്ളൂ.
ഈ മരം അപകട ഭീഷണിയിലാണെന്ന് നിങ്ങൾക്കറിയാമായിരുന്നോ?
തീർച്ചയായിട്ടും ഇത് മാത്രമല്ല, ഇതിന് ചുറ്റും പല മരങ്ങളും അവിടെ ഭീഷണിയിലാണ്. പക്ഷെ അതിന് ചില സാങ്കേതിക വശങ്ങളുണ്ട്. നമ്മൾ ലെറ്റർ കത്തുകൾ കൊടുത്തിട്ടുണ്ട് പല ഓഫീസുകളിലും ബിൽഡിങ്സിനും. പക്ഷേ ഇത് മുറിക്കുന്നതിന് കുറേ സാങ്കേതിക ബുദ്ധിമുട്ടുകളായിരിക്കണം. അതുകൊണ്ടാണ് ഇതിനേക്കാൾ അപകടകരമായ മരങ്ങൾ സൈഡിലേക്ക് നിൽപ്പുണ്ട്.
ഈ കടപുഴകി വീണ മരം അപകടാവസ്ഥയിലായിരുന്നു എന്ന് ജീവനക്കാർ മേലുദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. പക്ഷേ ഈ മരം മുറിച്ചു മാറ്റുന്നതിന് ചില നടപടിക്രമങ്ങൾ ഉണ്ട്. അതുകൊണ്ടാണ് അത് ആ നടപടിക്രമങ്ങൾ പൂർത്തിയായിരുന്നില്ല. അതുകൊണ്ടാണ് ഈ മരം മുറിച്ചു മാറ്റാൻ കഴിയാതിരുന്നത്. ഏതായാലും ഒരു വലിയ അപകടം ഒഴിവായി എന്ന് പറയാം. ജീവനക്കാർക്കാർക്കും പരിക്കേറ്റിട്ടില്ല. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.